Hello guys, welcome back to another video. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ വോയിസ് കുറച്ച് പ്രശ്നമായിട്ടിരിക്കുകയാണ്. എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ ആയിരുന്നു. സോ വോയിസിനൊട്ടും ക്ലാരിറ്റി ഉണ്ടാവില്ല, സോറി. അങ്ങനെ നമ്മുടെ നീണ്ട ഇരുപത്തൊന്ന് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിരിക്കുകയാണ്. നമ്മളന്ന് വെച്ച എട്ട് മുട്ടയും എട്ട് മുട്ട അട വെച്ചിരുന്നു. അതിൽ ഏഴ് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്. അതിൽ ഒരു മുട്ട ഞാൻ അട വെച്ച് ഒരു രണ്ട് ദിവസത്തിനകം തന്നെ വേറൊരു കോഴി കയറി ഒരു ചെറിയ ഫൈറ്റ് ഉണ്ടായപ്പോൾ ഒരു മുട്ടയിലൊരു ക്രാക്ക് വീണു, പൊട്ടൽ വീണുകൊണ്ട് ഞാൻ പിന്നെ ആ മുട്ട അവിടെ വെച്ചില്ല, എടുത്തു മാറ്റി. ബാക്കി ഏഴ് മക്കളും ദേ വിരിഞ്ഞിട്ടുണ്ട്. എല്ലാവരും ഹാപ്പിയാണ്, ആരോഗ്യപരമായിട്ട് തന്നെ ഇരിക്കുന്നത്. ഇതൊക്കെയാണ് കളറുകൾ, കണ്ടില്ലേ? എല്ലാവരും നല്ലതായിട്ടിരിക്കുന്നുണ്ട്. സോ ഇനി ഇവരെ വേറെ കൂട്ടിലേക്ക് മാറ്റണം, ഭക്ഷണം കൊടുക്കണം. ഇപ്പോൾ ഒന്നും കഴിക്കാറായിട്ടില്ല, കുറച്ച് ഒരു കുറച്ച് മണിക്കൂറുകളോടെ കഴിയണം. അപ്പോൾ അവരെ ഇനി മാറ്റണം. അതൊക്കെ അപ്ഡേറ്റ്സൊക്കെ ഇനി അടുത്ത വീഡിയോസിലൂടെ വരുന്നതായിരിക്കും. ബൈ.